നമസ്കാരം. I C C champions ട്രോഫിയിൽ ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ത്രില്ലിംഗ് ഫൈനലിന് ദുബായ് തയ്യാറായി കഴിഞ്ഞു. ഞായറാഴ്ച പകലും രാത്രിയുമായിട്ടാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്ന ഈ ഒരു ത്രില്ലിംഗ് പോരാട്ടം നടക്കുന്നത്. മൂന്നാം കിരീടം ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ഇറങ്ങുകയെങ്കിൽ കിവികൾ സ്വപ്നം കാണുന്നത് രണ്ടാമത്തെ ട്രോഫിയാണ്. പാകിസ്ഥാനും യു എ ഇയും സംയുക്തമായാണ് ഇത്തവണ ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചത്. ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും ദുബായിൽ നടന്നപ്പോൾ മറ്റു ടീമുകൾക്ക് പാകിസ്ഥാനിലും ദുബായിലുമെല്ലാം മാറി മാറി കളിക്കേണ്ടതായി വന്നു. ഇന്ത്യക്കെതിരെയുള്ള മത്സരങ്ങൾക്ക് വേണ്ടി മാത്രമാണ് മറ്റു ടീമുകൾക്ക് ദുബായിൽ എത്തേണ്ടതായി വന്നത്. അല്ലാത്ത കളികൾ പാകിസ്ഥാനിലെ ലാഹോർ, കറാച്ചി, റാവൽപിണ്ടി എന്നീ മൂന്ന് വേദികളിലായി സജ്ജീകരിച്ച ഗ്രൗണ്ടുകളിലായിരുന്നു നടന്നത്. ഇപ്പോഴത്തെ ടൂർണമെന്റിൽ ഓരോ ടീമുകളും യാത്ര ചെയ്തതിന്റെ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇത്തവണ പങ്കെടുത്തിട്ടുള്ള എട്ട് ടീമുകളെ എടുത്താൽ അവരിൽ ഏറ്റവും അധികം കിലോമീറ്ററുകൾ യാത്ര ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഫൈനലിലെത്തിയ ന്യൂസിലൻഡാണ്. ഗ്രൂപ്പ് ഘട്ടം മുതൽ ഫൈനൽ വരെ അവർ പറന്നത് ഏഴായിരത്തി നാൽപ്പത്തി എട്ട് കിലോമീറ്ററുകളാണ്. മറ്റൊരു ടീമും അവരുടെ ഏഴ് അയലത്ത് പോലും ഇല്ല എന്നതാണ് കൗതുകകരമായ കാര്യം. ഇത്രയും അധികം ദൂരം യാത്ര ചെയ്യേണ്ടി വന്നിട്ടും അതിന്റെ ക്ഷീണമൊന്നുമില്ലാതെയാണ് കിവികൾ ഫൈനലിൽ പറന്നിറങ്ങിയത്. ന്യൂസിലാൻഡ് കഴിഞ്ഞാൽ കൂടുതൽ ദൂരം യാത്ര ചെയ്യേണ്ടി വന്നിട്ടുള്ള രണ്ടാമത്തെ ടീം സെമി ഫൈനലിൽ പുറത്തായ സൗത്ത് ആഫ്രിക്കയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിലും സെമി ഫൈനലിലുമായി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ അവർ യാത്ര ചെയ്തു. ദുബായിൽ വെച്ച ഇന്ത്യയുമായി ഒരു മത്സരം പോലും അവർക്ക് കളിക്കേണ്ടി വന്നിട്ടില്ല. പാകിസ്ഥാനിലെ മൂന്നിടത്ത് തന്നെയാണ് മുഴുവൻ മത്സരങ്ങളിലും അവർ കളിച്ചത്. എന്നിട്ടും ഇത്രയും ദൂരം അവർ യാത്ര ചെയ്തു എന്നത് രസകരമായ കാര്യം തന്നെയാണ്. ആതിഥേയർ കൂടിയായ പാകിസ്ഥാനാണ് മൂന്നാമത്തെ ടീം. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായെങ്കിലും അവർ ആകെ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്ററുകൾ യാത്ര ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ട് മത്സരങ്ങൾ നാട്ടിൽ കളിച്ച പാക് ടീം ഇന്ത്യയുമായുള്ള സൂപ്പർ പോരാട്ടത്തിനായി ദുബായിലും എത്തിയിരുന്നു. പാകിസ്ഥാന് ശേഷം ലിസ്റ്റിൽ നാലാമതുള്ളത് ഓസ്ട്രേലിയയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപത് കിലോമീറ്ററാണ് ഓസീസ് ടീം യാത്ര ചെയ്തത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരവും പാകിസ്ഥാനിൽ കളിച്ച അവർ ഇന്ത്യയുമായുള്ള സെമി ഫൈനലിൽ ഇറങ്ങിയത് ദുബായിലാണ്. ഏറ്റവും കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ടുള്ള അവസാനത്തെ നാല് ടീമുകളിലേക്ക് വരികയാണെങ്കിൽ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഇംഗ്ലണ്ട്, ഇന്ത്യ എന്നിവരാണ് അഞ്ച് മുതൽ എട്ട് വരെ സ്ഥാനങ്ങളിൽ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് കിലോമീറ്ററുകളാണ് ബംഗ്ലാദേശ് ടീം യാത്ര ചെയ്തത്. ഇന്ത്യയുമായി ദുബായിൽ ഒരു മത്സരത്തിൽ ഏറ്റുമുട്ടിയ അവർ തുടർന്നുള്ള രണ്ട് മത്സരങ്ങൾക്കായി പാകിസ്ഥാനിലേക്ക് തിരിക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനാകട്ടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങളും പാകിസ്ഥാനിലാണ് കളിച്ചത്. ആയിരത്തി ഇരുപത് കിലോമീറ്ററാണ് ഇതിനിടെ അവർ പിന്നിട്ടത്. ഇംഗ്ലണ്ട് ടീമിന്റെയും മൂന്ന് കളികൾ പാകിസ്ഥാനിലായിരുന്നു. അവർ യാത്ര ചെയ്തതാകട്ടെ ആയിരത്തി ഇരുപത് കിലോമീറ്ററുമാണ്. ഇനി ഏറ്റവും പിറകിലുള്ള ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ വേദികളിൽ നിന്നും വേദികളിലേക്കുള്ള ദൂരം എടുത്താൽ അത് പൂജ്യം കിലോമീറ്റർ തന്നെയാണ്. കാരണം ടൂർണമെന്റിൽ എത്തിയത് മുതൽ ടീം ദുബായിൽ തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സ മത്സരങ്ങളും ദുബായിലാണ് കളിച്ചത് ഇന്ത്യ. പിന്നീട് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയപ്പോൾ അതും അവിടെ തന്നെയായിരുന്നു. ഇനി ഫൈനൽ കളിക്കാൻ പോകുന്നതും ഇതേ വേദിയിൽ. അതുകൊണ്ട് തന്നെ മറ്റ് ഏഴ് ടീമുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും ഒട്ടും തന്നെ യാത്ര ചെയ്യേണ്ടതായി വന്നിട്ടില്ലെന്നും കാണാൻ സാധിക്കും. ഈ കാരണത്താലാണ് ഇന്ത്യക്ക് ടൂർണമെന്റിൽ അനാവശ്യ മുൻതൂക്കം ലഭിച്ചിട്ടുണ്ടെന്ന് മറ്റ് പല ടീമുകളും വിമർശിക്കുകയും ആരാധകരെല്ലാം തന്നെ അരിശം പറയുകയും ചെയ്തത്.